ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിൽ ഫർണിച്ചർ വിതരണം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കൊച്ചി M L A K J മാക്സിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് കുമ്പളങ്ങി ഗവൺമെന്റ് യു പി സ്കൂളിന് അനുവദിച്ച ഫർണിച്ചറുകളുടെ വിതരണോദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയൊമ്പത് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് സ്കൂൾ ഹാളിൽ വെച്ച് നടന്നു. K J Maxy M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. സ്കൂളിലെ ഒരു പുതിയ കെട്ടിടം ഒരു കോടി രൂപ മുടക്കിയാണ് നമ്മളത് ഇവിടെ പണി പൂർത്തീകരിച്ചത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കൈറ്റിന്റെ ഭാഗമായിട്ടുള്ള വർണ്ണക്കൂടാരം ഇവിടെ വന്നു. അതിനുശേഷം ഡി പി വേൾഡിന്റെ, ദുബായ് പോർട്ട് വേൾഡിന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ആ ക്ലാസ്സുകളിലേക്കുള്ള ഫർണിച്ചറുകളും എല്ലാം നമുക്ക് കിട്ടിയത്. കുട്ടികൾക്കുള്ള ഡെസ്കും ബെഞ്ചും മറ്റൊക്കെ കിട്ടിയത്. ഇപ്പം നമുക്ക് ഈ സ്കൂളിന്റെ മറ്റ് സാഹചര്യങ്ങൾ സ്റ്റാഫ് റൂമിലും ലൈബ്രറിക്കും
സ്റ്റാഫ് റൂമിലേക്ക് ആവശ്യമായ മേശ, കസേര, ഡൈനിങ് റൂമിലേക്ക് മേശ, കസേര, ലൈബ്രറിയിലേക്കുള്ള അലമാര, ഡെസ്ക്, ബെഞ്ച് തുടങ്ങിയവയാണ് വിതരണം ചെയ്തത്. യോഗത്തിൽ വാർഡ് മെമ്പർ ജേക്കബ് ബേസിൽ അധ്യക്ഷത വഹിച്ചു.
ലൈബ്രറിക്കുള്ള അലമാരകളും അതുപോലെ തന്നെ ടീച്ചേഴ്സ് റൂമിലേക്കുള്ള ഫർണിച്ചറുകളും കുട്ടികൾക്കുള്ള ഫർണിച്ചറുകളൊക്കെ ആ, തന്നിരിക്കുന്ന ചടങ്ങാണ് ഇതിവിടെ നടക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എം എൽ എ നമ്മുടെ ഈ ഗവൺമെന്റ് സ്കൂളിൽ ഒത്തിരി കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പഴയ ആ സ്കൂളിന്റെ കെട്ടിടങ്ങളൊക്കെ, പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ച് ഇപ്പോൾ നമുക്കറിയാം, ആ, ഒരു രണ്ട് കൊല്ലമായിട്ടുള്ള ഏറ്റവും പുതിയ
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജ തോമസ്, ഏഴാം വാർഡ് മെമ്പർ ജോസി വേലിക്കകത്ത്, അഡ്വക്കേറ്റ് മേരി ഹർഷ, ജില്ലാ committee secretary P A Peter, Kumbalangi മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാർട്ടിൻ ആന്റണി എന്നിവർ സംസാരിച്ചു.
ഏറ്റവും പ്രിയങ്കരനായ എം എൽ എ നമുക്ക് നടത്തി തന്നിരിക്കുന്നത്. സ്കൂളിനെ ഒരു കോടി മുതൽ മുടക്കി ഒരു ബിൽഡിംഗ് പണിതെങ്കിലും അതിലെ ഒരുപാട് ഏഹ്, പോരായ്മകൾ ഉണ്ടായിരുന്നു. അത് ആദ്യമായി ഡി പി വേൾഡുമായി സഹകരിച്ച് ഒരു ക്ലാസ് റൂമിലേക്ക് ഫർണിച്ചർ നൽകി. അതുപോലെ പഞ്ചായത്തും ഒരു ക്ലാസ് റൂമിൽ ഫർണിച്ചർ നൽകി. അതിനോടനുബന്ധമായി ടീച്ചേഴ്സ് റൂമിൽ അവർക്ക് ഇരിക്കാൻ ഒരു സൗകര്യമില്ലായിരുന്നു.
സമ്മേളനത്തിന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിലി തോമസ് സ്വാഗതം ആശംസിച്ചു. സീനിയർ അധ്യാപിക മരിയ ഗ്രീന നന്ദി രേഖപ്പെടുത്തി. News bureau, Kumbalangi.